ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ചോറിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കുമ്പളങ്ങ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു കറിയിൽ നമ്മൾ തേങ്ങയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ ദാ നമ്മുടെ കറി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ അരക്കപ്പളവിൽ പരിപ്പെടുത്തിട്ടുണ്ട്. തുവരപ്പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് സോക്ക് ചെയ്യാതെ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. സോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും, അതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സമയം എടുക്കും ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ആ സമയം കൊണ്ട് നമുക്ക് കുമ്പളങ്ങയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് അളവിലാണ് കുമ്പളങ്ങ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു രീതിയിലാണ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുക്കറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് നമുക്ക് ഈ ഒരു കുമ്പളങ്ങ അങ്ങ് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ തുവരപ്പരിപ്പ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഞാനിതിലേക്ക് ഒരു ചെറിയ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഇതാ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ചെറിയ സവാളയാണ് കേട്ടോ. വലിയ സവാളയൊക്കെ ആണെങ്കിൽ പകുതി ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നീട് ഞാനിതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ തക്കാളിയാണ് കേട്ടോ. പിന്നീട് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരെണ്ണം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നീട് ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നേ മുക്കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറിക്ക് എത്രത്തോളം എത്രത്തോളം തിക്നെസ് വേണം അതനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. കുക്കറൊക്കെ അടച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിലാണ് ഞാൻ അടുപ്പിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം മാത്രമാണ് തുറന്ന് നോക്കുന്നത് കേട്ടോ. പരിപ്പിൻ്റെ വേഗിൻ്റെ അനുസരിച്ച് ഈ ഒരു വിസിലിൻ്റെ എണ്ണത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കുക്കറിൽ നിന്ന് വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ കുമ്പളങ്ങയാണെങ്കിലും പരിപ്പാണെങ്കിലും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഉടച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഉടച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ കറി ഇരിക്കുന്നത്. ഇത് ഇരിക്കുമ്പോൾ ഒരിത്തിരി കൂടി തിക്കാവും കേട്ടോ. അപ്പോൾ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് മറ്റൊരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ആ ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം.
കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഞാനിതിലേക്ക് ഒരു നുള്ളളവിൽ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. പിന്നീട് ഞാനിതിലേക്ക് രണ്ട് ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഉണക്കമുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ കുമ്പളങ്ങ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്കും കൂടി ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ ഒരു ഇത്തിരി കൂടി തിക്കായിട്ട് വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നമുക്ക് തേങ്ങയൊന്നും വേണ്ട, അല്ലാതെ തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് പരിപ്പ് താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ പരിപ്പ് ഒഴിവാക്കിയിട്ട് വേണമെങ്കിലും ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.